അപ്പൊ ലോകൂട്ടൻ രാവിലെ അത്തപ്പൂക്കളെല്ലാം ഇടാൻ വേണ്ടി തുടങ്ങി. ഞാനിപ്പം ഓലപ്പുറം കൂടിയതാണ് കേട്ടാ. ലോകൂട്ട
ഓ
എല്ലാവർക്കും ഹാപ്പി ഓണം പറയാതാ.
ഹാപ്പി ഓണം.
നമ്മ ചെറിയൊരു പൂക്കളം മാത്രമേ ഇടുന്നില്ലൂ, ബാക്കി പൂ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതിന്റെ വട്ടം ഒന്ന് വലുതാക്കാം. അപ്പുറം അടിപൊളിയായിട്ട് ഇടുന്നുണ്ട് കേട്ടാ. അപ്പൊ അമ്മ അപ്പുറം ഓരോരോ തിരക്കിലാണ്, ചോറും പായസവും ഇതെല്ലാം ആക്കേണ്ട തിരക്കിലാണ്. ഓരോരാൾക്കും ഓരോരോ കറി ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മ ഇന്ന് ഓണത്തിന് എല്ലാ കറിയും ഉണ്ടാക്കുന്നില്ല, കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കുന്നില്ലൂ കേട്ടാ. പിന്നെ അവിയൽ, കൂട്ടുകറി, സാമ്പാർ, പുളിയിഞ്ചി ഇന്നലെ ആക്കി വെച്ചിട്ടുണ്ടായിന്. അതുപോലെ പൈനാപ്പിൾ പച്ചടി ഇന്നലെ ആക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ചിക്കൻ നമ്മളെ ഈ ഭാഗത്ത് എന്തായാലും അത് വാങ്ങും. ചിക്കൻ പ്രധാനമാണ് ഓണത്തിനും വിഷുവിനായാലും. അപ്പം അതും ഉണ്ടാവും. അങ്ങനെ അച്ചാറ്, പപ്പടം, പിന്നെ ഉപ്പേരിയും ശർക്കര വരട്ടിയെല്ലാം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കി വെച്ചിട്ടേ അതെല്ലാം ഡബ്ബയിലിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം. അപ്പം ആദ്യം പൂവിട്ട് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി പരിപാടി. എനക്ക് അവിയലിൻ്റെയും ക്യാബേജ് തോരൻ്റെയും ആക്കുന്ന ജോലി എനക്കാണ് കേട്ടോ. അമ്മ കൂട്ടുകറിയും പായസവും ചോറും അമ്മയാക്കും, സാമ്പാറും വേറെന്തോ അനിയത്തിക്കും കൊടുത്തിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാം ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം പൂവിടാൻ വേണ്ടിയിട്ട് ലോകുനെ സഹായിച്ചിട്ട് വേണം ബാക്കിയുള്ള പരിപാടി തുടങ്ങാൻ വേണ്ടിയിട്ട്. ലോകൂസേ, ലോകൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂവിടലും ആക്കാനെല്ലാം.
ഉം.
ഓൻ രാവിലെ എണീച്ചാട് തുടങ്ങി ഇനി ഓരോ നടലെല്ലാം പറിച്ചു വെക്കാൻ വേണ്ടിയിട്ട് അനിയേട്ടനും സഹായിച്ചിട്ടുണ്ടായിനി. ഞാനിപ്പം ജോയിൻ ചെയ്തത്. അപ്പം പൂക്കൾ ഒരുക്കട്ടെ ആദ്യം.
ആ. ഇനി ഇതെടുത്തിട്ട് ഏച്ചോ
ആ ചുവന്ന പൂ ഇടാൻ നടുക്കിടാ മോനെ, റോസാ പൂ ഇടാൻ നടുക്കിടാ.
പിന്നെ ഈ പോവോ
അതിങ്ങോട്ട് മാറ്റിയിട്ട് ആടെ വേറെ ഏതെങ്കിലും ഇട്ടാലോ?
ഇതിടാ.
ഇത് ഇതില്ലേ ഈ വാടാർമല്ലി, അതിപ്പുറം കേട്ടോ.
ഉം. ഉം. ആ, അപ്പൊ പിന്നെ വാട്ടർ മല്ലി അപ്പുറത്തിട്ട പിന്നെ എങ്ങനെ അവിടെ എവിടെയാ?
ആ ഇത് ഇവിടെ ഓൾറെഡി ഇല്ലേ, അതേ കളർ അതിന് ബാക്കിയില്ലേ, അത് ഇവിടെ ഇടാ.
ആ, ഇതിനെക്കാട്ടി നല്ല ഇതിടുന്നല്ലേ?
ഇതാകുമ്പോ ഒരേ മാച്ച് ഉണ്ടാവൂലേ ഏകദേശം, അതുകൊണ്ട് പറഞ്ഞത്.
അല്ല,
അത് ഇവിടെ അടുത്തടുത്ത് തന്നെ ആകുമ്പോ ഒരു രസം ഉണ്ടാവും.
നിനക്ക് എന്നാ പിന്നെ ഇത് ഇട്ടാ പോരെ?
ആ ഏതായാലും മതി.
ഇത് വേണ്ട.
വാടാർമല്ലി പൊളിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ്, അതുകൊണ്ടത് ഓന് മടിയല്ലേ.
ഞാനും നീട്ടിക്കൊണ്ട്
കുഞ്ഞി കൃഷ്ണൻ.
കൃഷ്ണൻ നന്നാ ചെറുതായിപ്പോയി.
ലിറ്റിൽ കൃഷ്ണൻ.
നമുക്കെല്ലാം കുഞ്ഞു കൃഷ്ണനാ അത്.
വലിയ അടിപൊളിയിൽ പൂക്കൾ ഇടുന്നവരിലുണ്ടാവും. നമ്മളെ സാധാരണ കുഞ്ഞൊരു പൂക്കളാണ് കേട്ടോ. അപ്പൊ നടുക്ക് നമ്മളെ എന്താ പന്നീർ പൂ ചോന്ന ഇതള് അത് വെച്ച് കൊടുക്കുന്നുണ്ട്.
മാച്ചാത് കേട്ടാ. രണ്ടാളും ഒരേ പോലത്തെ മാക്സി.
ഡിസൈൻ ഡിസൈൻ മാറ്റമുണ്ട്.
പുതിയത് ഡിസൈൻ മാറ്റമുണ്ട്, ഒരേ മോഡലെല്ലാം ഒരേപോലെ. രാവിലെ ഞാൻ വേഗം ഷേപ്പാക്കിയിട്ട് കൊണ്ടുപോയി കൊടുത്തു. അല്ല പിന്നെ ഇനി ചോറും കറീന്റെ പരിപാടിയെല്ലാം തുടങ്ങി അതിനിടക്ക് അടിക്കാനും സമയം ഉണ്ടാവില്ല.
അത് അതുകൊണ്ട് ഞാൻ വേഗം കുളിച്ചിട്ട് വേഗം ഇട്ടു.
ഇത്രയും ദിവസം ഒന്നിനും സമയം കിട്ടിയിട്ട. ഞാനും രാവിലെ എടുത്തിട്ട്.
നമ്മളെ പാർവതി പൂവുണ്ടാ വെച്ചിട്ട്
ഉം. ഇവിടുന്ന് അമ്മയും പറിക്കുന്നുണ്ട്. ഇന്നും പാർവതി പൂ തന്നെ.
പാർവതിപ്പൂനെ മറക്കാൻ കഴിയ. ഇത്രയും ദിവസം നമുക്ക് പാർവതിപ്പൂവല്ലേ ഉണ്ടായിനി. ബാക്കി
മതി.
നമ്മളെ പുറത്തേത്തെ പൂക്കളും റെഡി ആയിട്ടുണ്ട്. നടുക്ക് മുക്കുറ്റിയും തുളസിയും വെച്ചിട്ടുണ്ട് കേട്ടാ.
തുമ്പ കിട്ടിയില്ല, അതുകൊണ്ട് വെച്ചില്ല.
അപ്പൊ ഇതാണ് കേട്ടാ അമ്മേന്റെ പൂക്കളം. പക്ഷെ അമ്മ ഇട്ടല്ല, അതല്ലാന്നേ ഇല്ലു.
ചെറിയ മുള്ളിട്ടത്.
അടിപൊളിയായിട്ടിട്ട് നീ കേട്ടാ. എനക്ക് ഇങ്ങനൊന്നും ക്ഷമയുണ്ടാവൂല, എനിക്ക് വേഗം ഇട്ട് തീർക്കണം. അടിപൊളിയായിട്ടുണ്ട്. ഒരു സ്ഥലത്തെങ്കിലും നല്ല അടിപൊളി പൂക്കളായില്ലേ അല്ലേ, അത് മതി. ഇതാണ് അമ്മ ഉള്ളിലിട്ടത് കേട്ടാ.
ഞാൻ വേഗം അങ്ങ് അരിയിടും. പിന്നെ എൻ്റെ
മാക്സി തിളങ്ങുന്നുണ്ടോ അമ്മ?
ആ എൻ്റെ കല്ലാതെ ഞാൻ വെള്ള പാർവതി നടുക്കിട്ടിന്, പിന്നെ നമ്മളെ കോസ്മോസ് നടുക്കിട്ടു, ഒരു പിന്നെ തുളസിക്കതിര് വെച്ചു.
ഇതെല്ലാം കല്ലെല്ലാം. ആ
മറ്റെല്ലാം വാങ്ങിയ പോവാന്ന്, മറ്റേ ഇതെല്ലാം നമ്മൾ പോവാന്ന്.
പാർവതി പൂച്ചക്കുഞ്ഞിനെ ശ്രദ്ധിച്ചോട്ടാ.
ആ പാർവതി എല്ലാം കളയും.
ഇതാ കിട്ടി കിട്ടി കിട്ടി.
മേലെ കൊണ്ടാക്കിയാ
ഇതാ.
എന്താ പൂക്കളം കളയുന്ന വിരുദ്ധത്തിനെ കിട്ടിയിട്ടുണ്ട്.
മേലെ കൊണ്ടാക്കണം, മേലെ കൊണ്ടാക്കണം. ഇന്നലത്തതെല്ലാം കളഞ്ഞിട്ടില്ലേ അതിലിങ്ങനെ കടന്നിട്ട് ഒരു ചെമ്പരത്തി പൂ കടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അന്നേരം ക്യാമറ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുക്കായിരുന്നു. എല്ലാം കളഞ്ഞു.
ഇന്നലെ നമ്മ പൂ പൊളിച്ചിടുമ്പോ കണ്ടിട്ടേ അയാളെ കടിച്ചിട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത്.
ആ ആ ഒന്ന് കടിച്ചോണ്ടിരുന്നുണ്ടായിട്ടേ ഒന്ന് ഭയങ്കര കുണി കളിക്കലാ അതിന്.
മേലെ കൊണ്ടാക്കിയാലേ ശരിയുള്ളൂ, അല്ലെങ്കിൽ ഇപ്പൊ ഇതെല്ലാം ഇതാക്കും. കൂട്ടുകറിയിൽ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്, കഷ്ണങ്ങൾ ഞാൻ മുറിച്ച് വെച്ചു. പിന്നെ അതിന് ഞാൻ ഞാൻ ചോറ്, കൂട്ടുകറി, പായസം, പിന്നെ പുളി പുളിയിഞ്ചി ഇന്നലെ ആക്കി വെച്ചു രാത്രി.
അമ്മേന്റെ എന്നല്ലാന്ന് അമ്മക്ക് ചോറ് പുളിയിഞ്ചി ഇന്നലെ ആക്കി.
പിന്നെ ആ അച്ചാറുണ്ട്.
അച്ചാറും ഉണ്ട്, നാരങ്ങ അച്ചാറ്.
ഇനി ചെറിയ മോള് സാമ്പാർ, വറവ്, ലിജി അവിയൽ, ചിക്കൻ കറി ആക്കുന്നുണ്ടെങ്കിൽ അത്, ഇല്ലെങ്കിൽ പിന്നെ ഇല്ല. പിന്നെ പപ്പടം.
ഞാൻ വിചാരിച്ചു എനക്ക് വറവുണ്ട്, എന്നിട്ട് ഞാൻ അവിയല് വറവ് എന്ന് പറഞ്ഞു.
ആ വറവ് ചില
എന്നാ ഞാൻ അവിയലും ചിക്കൻ കറി ഞാനാക്കാം.
അത് ഇപ്പൊ എനക്കാ കൂടുതൽ പണി, പായസാകണം.
അപ്പോ ഞാൻ അവിയലാടുന്നാക്കാം. ഈടുന്ന തന്നെ ആകുമ്പോ എല്ലാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടി.
ആ എല്ലാം കൂടെ ആവില്ല. ഓളിപ്പം സാമ്പാർ ഇടുന്നാക്കും, ഞാനെല്ലാം അടുപ്പത്ത് തന്നെ.
ഉം ഉം
എനിക്ക് ഇവിടെ വേണ്ടേ വേണ്ട, എനിക്ക് എല്ലാം അടുപ്പാണ്.
ഞാനെന്നാ അപ്പുറത്തുനിന്നാക്കാം, അവിയലും ചിക്കനും അപ്പുറത്തുനിന്നാക്കാം കേട്ടാ.
അതെ. ഉം. എന്നാ വേഗം തുടങ്ങാം, വേഗം വേഗം.
ഓക്കെ, ഇനി ഓണസദ്യ എല്ലാം റെഡി ആയി കഴിഞ്ഞതിന് ശേഷം കാണാലമ്മ.
ആ അതെ
അപ്പൊ ഇത് അമ്മേന്റെ അടുക്കള തോട്ടത്തിൽ നിന്ന് വിളവെടുത്തതാണ് കേട്ടാ. നമ്മ പറഞ്ഞിട്ടേ അവിയലാക്കാൻ വേണ്ടിട്ട് നമ്മളെ വെള്ളരിക്ക പറിക്കാന്ന്.
അതെ അതെ. ഇത്
അപ്പോൾ അവിയലിനിടെ അതിലെ വെള്ളരിക്കയും പിന്നെ സാമ്പാറും ഒക്കെ ഉണ്ട്. വെണ്ടക്കയെല്ലാം നമ്മ ഇടുന്ന തന്നെ പറിച്ചിന് കേട്ടാ.
വെണ്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട് നമുക്ക് നമുക്കെന്നെ.
കുറച്ച് സാധനം പൂവായാലും പച്ചക്കറി ആയാലും ഉണ്ട്.
അങ്ങനെ
പക്ഷെ നമ്മളെ ചെണ്ടുമല്ലിക മാത്രം നമ്മളെ പറ്റിച്ച്.
അതെ, അത് കഴിഞ്ഞ കൊല്ലം പറ്റിച്ചില്ലേ. ഇനി അടുത്ത കൊല്ലം ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ കാലത്തെ നട ആ നേരത്തെ കാലത്തെ നടന്ന.
നേരത്തെ നട്ട ആ മഴ പറ്റിക്കുന്നു കേട്ടാ. മഴ നേര മഴക്ക് പോണ്ട കുട്ടിയില്ല.
പക്ഷേ നമ്മളെ വേറെ അവരും നട്ടതും അവർക്കും ആയിട്ടൊന്നുമില്ല, പൂ പിടിക്കുന്നത്ര അവർക്കും.
ഉം ഉം.
അപ്പോൾ നമുക്ക് മാത്രമല്ല, അപ്പോൾ അതുകൊണ്ട്
പക്ഷെ ഇതുപോലെ വലിയ കൃഷികൾ നടത്തുന്നവർക്ക് അവർ നേരത്തെ നടുവ നടുവല്ലോ.
അല്ല അവരെല്ലാം നേരത്തെ നട്ടിട്ടുണ്ടാവും.
ഉം
നമ്മളെപ്പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഒന്നും അറിയാത്തവർ, നമ്മ പിന്നെ പിടിച്ചാലും പിടിച്ചിട്ടില്ലെങ്കിലും നമ്മളെ ആവശ്യത്തിന് എപ്പം കണ്ട് പിടിച്ചോട്ട് വിചാരിച്ചിട്ട് എന്നാലും ഓണത്തിന് പിടിച്ചാൽ ഒരു സന്തോഷം തന്നെ.
ഉം. നട്ട് സന്തോഷം. ഉം.
പിന്നെ കുറച്ച് പൂവൊന്നും പിന്നെ നമ്മ വാ വാങ്ങിയത് ഏ
അമ്മ തിളങ്ങുന്നുണ്ട് മയിൽ, നല്ല രസമുണ്ട്, നല്ലോണം ചേരുന്നുണ്ട് ഈ മാക്സി.
ഇതാ ഈ ഇതാണ് കല്ലാ തുടങ്ങുന്നല്ലേ.
ഉം. ഉം. അപ്പോൾ പാറോമ്മ വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മമ്മേനെ കൂട്ടിയിട്ട് വേഗം വരാട്ടാ. ചായ കുടിച്ചിനാ അമ്മ? വീട്ടിൽ പോയിട്ട് കുടിക്കാം. വീട്ടിൽ കപ്പയാക്കിയിട്ടുണ്ട്, ഉപ്മാവാക്കിയിട്ടുണ്ട്.
ആ വണ്ടി
അമ്മ എന്നാക്കിനാ?
ഒന്നും അറിയില്ല. രണ്ടു രാവിലെ ഉണ്ടായി കടന്ന് റോബസ്റ്റിന്റെ
നാടെ പോയിട്ട് ചായ കുടിക്കാട്ടാ.
അപ്പൊ പായസമായാലും അമ്മ പായസം എടുത്തിട്ട് വന്നിട്ടുണ്ട്. പ്രഥമൻ നമ്മ വീട് വീടിന്റെ അടുത്ത് തന്നെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ഗ്രാമത്തിന്ന് ഗ്രാമത്തിന്ന് ആടുന്ന് നമ്മ ഒരു ലിറ്റർ വാങ്ങിന്.
ആ
പിന്നെ അതെ
അപ്പൊ ആ പ്രഥമനാണ് നമ്മ ആക്കിയത്. ഇതാ പാലടയല്ലമ്മ, പാലട പായസമാണ് കേട്ടോ അമ്മ ആക്കിയത്.
പാലട.
അതും അയാളുടെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. രണ്ടും ടേസ്റ്റ് നോക്കലാണ്. മിക്കവാറും ചോറിക്കാനാകുമ്പത്തേനും വയറ് പായസം കുടിച്ചിട്ട് നിറയും.
അതെ,
അമ്മേൻ്റെ എല്ലാം സെറ്റായാ?
എൻ്റെ ചോറായി, കൂട്ടുകറിയായി, പായസമായി.
സൂപ്പർ. അതിനിടയ്ക്ക് ഞാൻ അമ്മമ്മേനെല്ലാം കൂട്ടാൻ പോയിട്ടാണ് കേട്ടോ. ഇവര് നേരത്തെ തുടങ്ങി, ഞാൻ പൂടാനും കൂടിയിട്ട് തുടങ്ങാൻ പോയി.
നല്ല പ്രഥമൻ തന്നെ കേട്ടോ.
അടിപൊളി.
ലിറ്ററിന് നൂറ്റി അമ്പത് റുപ്യ. കുറേ ആൾ വാങ്ങുന്നുണ്ട്.
ഈ ഭാഗത്ത് കുറേ ആളെല്ലാവരും വാങ്ങുന്നുണ്ടായി. ഞാൻ അമ്മമ്മേനെ കൂട്ടിയിട്ട് വരുമ്പോൾ പായസം എല്ലാവരും കൊണ്ടുപോകുന്നുണ്ടായി. അടുത്തത് അടപ്പായസം ടേസ്റ്റ് നോക്കാം.
അത് ചൂടോടെ എടുത്തിട്ട് വരുന്നതാണ്, നല്ല കുറുകണത്രേ.
അമ്മ ആ ഗ്ലാസ് തന്നെ നോക്കിയത് മിക്സഡ് കളറായി.
ഞാൻ ആ ക്ലാസ്സിൽ ഈ ക്ലാസ്സിൽ തന്നെ ഞാൻ
ഞാൻ ഗ്ലാസ് കഴുകിനി. എന്നാ ഇതിന് യഥാർത്ഥ ടേസ്റ്റ് അറിയൂല അതിലെന്നെ ഒഴിച്ച് കുടിച്ചാൽ.
മിൽക്ക് മെയ്ഡെല്ലാം ഒഴിച്ചിന്.
ഇതേ ഞാനാ ടേസ്റ്റ് നോക്കിയിട്ട് പറയുന്നുണ്ട്, നിങ്ങാരാക്കീനി.
ലേശം കുറുകണത്രേ, എന്നാലും നല്ല ടേസ്റ്റ് വരുള്ളൂ.
അത് സാമനരിയെല്ലാം ഇട്ടിട്ടേ അത് കുറച്ച് തണിയുമ്പം കുറുകും.
ചൂടോടെ എടുത്തിട്ട് നല്ല ഇട്ടിന് അങ്ങനെയുണ്ട്.
രസമുണ്ട്, കുറച്ചും കൂടി കുറുകാനുണ്ട്.
അത് തണിയുമ്പോൾ കുറുകും. എന്താ ആ ആ പാല് മൂന്ന് ലിറ്റർ പാൽ അങ്ങനെ ഒഴിച്ചിന്, വെള്ളം നോക്കിയിട്ടാ അതിൽ.
ചൂട് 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 പാലെന്നെ ആക്കി എടുത്തല്ലേ, നല്ല രസമുണ്ട്. അമ്മേ
ആ അപ്പോൾ സദ്യ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്.
അതെ
എല്ലാം ആക്കുന്ന നിങ്ങളെ കാണിച്ചിട്ടാ, കാണിക്കുമ്പോൾ കുറേ സമയമാവും. അപ്പം നല്ല ഉണ്ടാക്കിയിട്ട് കാണിക്കുന്നു.
അതെ. പിന്നെ നമ്മൾ ഓൾറെഡി വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ട് ഓരോന്നിൻ്റെയും.
അതെ അതെ.
അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി സദ്യയുടെ റെഡി ആയിട്ടുണ്ട്. ചോറ്, പപ്പടം, അവിയൽ, ചിക്കൻ കറി പിന്നെ
കുറേ കറികളുണ്ട്.
ചിക്കൻ.
നമുക്ക് പ്രധാനമാണ് കേട്ടോ.
അതെ
പിന്നെ ഇതാ ഉപ്പേരി, ശർക്കര വരട്ടി, നമ്മ ആക്കിയ ശർക്കര വരട്ടിയാണ്.
അതെ.
കാബേജ് ഉപ്പേരി, നാരങ്ങ അച്ചാറ്, ഫ്രൂട്ട്സ് കറി, അതായത് പൈനാപ്പിൾ പച്ചടി നമ്മ ഇതിനിടയ്ക്ക് വീഡിയോ ഇട്ടതാണ്.
ഉപ്പേരി. അതെ അതെ.
പിന്നെ അതാ പുളിയിഞ്ചി, അതും ഇവിടെ ഉണ്ടാക്കിയതാണ്. റെസിപ്പി ഇട്ടിട്ടുണ്ട്. കൂട്ടുകറി റെസിപ്പി ഇട്ടിട്ടുണ്ട്.
കൂട്ടുകറി
തേങ്ങ കൂട്ടിനാമേ സാമ്പാറിൽ കുറച്ച് വറുത്തരച്ച സാമ്പാർ.
കുറച്ച് കൂട്ടിന്.
പിന്നെ ഇതാ പാലട പായസം എല്ലാം കൂടി ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവേന്നേ.
അതെ,
അതി അപ്പുറം ഉണ്ട്, ഇങ്ങോട്ട് വരണത്രേ കുളിക്കാരൻ ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം. അമ്മമ്മയോ?
അവ മാത്രമേ ഉള്ളൂ. വിളമ്പട്ടെ അതിക്കൂട്ടെ.
ആ.
കഴിഞ്ഞു.
ഇതെല്ലാം അവസാനം വിളമ്പി. എല്ലാവരും വിളമ്പണ്ടത് കൂടെ.
അപ്പൊ പിള്ളേരും അച്ഛനും അനിയേട്ടനെല്ലാം ചോറ് കഴിച്ചു. ഇനിയിപ്പൊ നമ്മ ചോറ് കഴിക്കലായിട്ടാ സദ്യ.
ചോറൊന്നും കാണുന്നില്ല, കറിയായി.
അതെ. അപ്പൊ ഇന്ന് എല്ലാവർക്കും എന്നാന്ന് ഓണസദ്യക്ക് സ്പെഷ്യൽ വിഭവങ്ങൾ എന്തെല്ലാന്ന് ഒന്ന് കമന്റ് ചെയ്യണേ.
അതെ,
നമ്മളെ വിഭവങ്ങളെല്ലാം ഓൾറെഡി കാണിച്ചില്ലേ. കഴിക്കാം അമ്മമ്മ.
കഴിക്കാം.
അമ്മമ്മ എല്ലാ കറിയൊന്നും കൂട്ടൂല കേട്ടാ. നമുക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകറി, അവിയൽ കൂട്ടൂല, സാമ്പാറ്, അച്ചാറെടുത്തിന്, പുളിയിഞ്ചി ആടെ ആക്കി, നീ തൊട്ടിട്ടൊന്നുമില്ല.
അമ്മക്ക് അവിയൽ കൂട്ടില്ല, സാമ്പാർ കൂട്ടും.
ചിക്കൻ കറി,
നമുക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്.
ചോറും അത്രേ കഴിക്കൂല അമ്മ.
ഏത്തപ്പഴാന്ന് കേട്ടാ.
ഏത്തപ്പഴം വേണ്ട.
ഇനി ഏത്തപ്പഴം തിന്നാലും പ്രശ്നമൊന്നുമില്ല. നമ്മളെ നമ്മളെന്നെ പഴാന്ന് കഴിഞ്ഞു.
അപ്പൊ അതെ, പൂവമ്പഴം അത് ആദ്യം ഇവർക്ക് ഒന്നും കൊടുക്കാൻ ഓർമ്മയില്ല. എല്ലാവരും ഉണ്ട് കഴിഞ്ഞപ്പോ എത്ര ഓർമ്മയായിരുന്നു പഴമില്ല കാര്യം. കൊറേ പേര് ചോദിച്ചിട്ടുണ്ടായി നമ്മ പഴം തരുമോന്ന്. വന്നാ എന്തായാലും തരുണ്ടാ.
വന്നാ തരും.
ഇനി അടുത്ത കൊല കൊത്താനായിട്ടുണ്ടല്ലേ.
അതെ, ഇനി മൂക്കുന്നുണ്ട്.
ഉം പിന്നെ എനിക്കൊരാഗ്രഹം, പഴവും പപ്പടവും പായസമെല്ലാം കൂടി ഇങ്ങനെ കഴിക്കുകയില്ലേ, അതുപോലെ വ്രതം കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ.
വെറും കഴിഞ്ഞു.
നമുക്ക് പാലടേനെ കൊണ്ട് കഴിക്കാം. കുറച്ചൊക്കെ അമ്മ കറിയെല്ലാം ആകുമ്പോ ചോറ് കുറച്ച് എടുത്തിട്ട് എന്നിട്ട് കറിയെല്ലാം ആകുമ്പോ
അണ്ടിപ്പരിപ്പെല്ലാം എനിക്ക് തന്നെ ഇട്ടീജ്.
കറിയെല്ലാം ആകുമ്പോ ഭയ വേഗം വയറ് പറയുന്നു.
മതിയാ മതിയാ.
അധികം കഴിക്കാനാവില്ല. മതി മതി. സദ്യ അല്ലെങ്കിലും അപ്പൊ അങ്ങനെ അധികം കഴിക്കാനാവൂല.
എല്ലാ കറിയും കൂടി ആകുമ്പോൾ വേഗം വയറ് നിറയും.
പപ്പടം ഇങ്ങനെ വെച്ചിട്ട് കൂട്ടിക്കാം അല്ലേ. തിരുവനന്തപുരം അങ്ങോട്ടെല്ലാം ബോളി പറഞ്ഞിട്ടൊരു സാധനം, ഒരു മഞ്ഞ ബോളിയും പായസവും കഴിക്കുന്ന എല്ലാവരും കാണാനുണ്ട്.
ഇനി പഴം എരിഞ്ഞോണ്ട്
പഴം തന്നെ ചോറ് നോക്കണേ.
ഞാൻ പായസം ഇലയിലാക്കി തന്നെ കുടിച്ചു.
അമ്മ പായസം ഇതാക്കി കുടിച്ചു. അന്നേരാന്ന് എനക്ക് ഒരു ആഗ്രഹം വന്നിന്. അന്നേരം അമ്മ പറഞ്ഞു പഴമുണ്ട്. അപ്പൊ നല്ല പാലടിയും പപ്പടും പഴവും.
നല്ല മധുരം പായസം. എല്ലാവരും അങ്ങനെ കുടിക്കലുണ്ട്, നല്ല ടേസ്റ്റാണ്.
വെറുതെ അല്ലാട്ടാ എല്ലാരും അങ്ങനെ കുടിക്കുന്നത്. അടിപൊളിയുണ്ട്.
ഞാൻ മെഞ്ഞാന്ന് കുടിച്ചു,
ഇപ്പൊ കാണാം.
വയറ് നിറഞ്ഞ് ഇതായി. വിശന്നിങ്ങനെ ആയിട്ട് എല്ലാ കറിയും കൂടി ആകുമ്പോക്ക് അടിപൊളിയായി.
ഉം.
നല്ല രസമുണ്ട്. പപ്പടും പായസം മാത്രം എടുക്കാന്ന് ഞാൻ വിചാരിച്ചില്ലേ, പഴം വേണോ വേണ്ടയോ ഇങ്ങനെ വിചാരിച്ചിനെ. പക്ഷെ പഴം കൂടി കൂട്ടുമ്പോൾ നല്ല രസം. അപ്പൊ നമ്മ എടാട്ട് പോകാൻ വേണ്ടിട്ട് കിഞ്ഞിട്ടായില്ലേ കേട്ടാ വസന്തമ്മേന്റെ അടുത്ത്. അപ്പൊ ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ആയിട്ടുണ്ട്. ചോറെല്ലാം കഴിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് അപ്പൊ അമ്മേനെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി റെഡി ആയിട്ടായില്ലേ. അതി വരുന്നില്ല, അതി ഗ്രൗണ്ടിലേക്ക് പോയി. നമുക്ക് നാളെയാണ് ഇവിടെ ഓണാഘോഷ പരിപാടി. അപ്പം പിള്ളേരെല്ലാം അവിടെ ഗ്രൗണ്ടിൽ നിന്നാണ് പരിപാടി. അപ്പം അവിടെ ഉണ്ട്. അപ്പം അവൻ അങ്ങോട്ടെല്ലാം പോയിട്ടായില്ലേ. അത് മാത്രമല്ല ഇന്ന് ബസ്സെല്ലാം കുറവല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും പോകണമെങ്കിൽ ബസ്സിൽ പോകാനാവില്ല. അനിയേട്ടൻ്റെ വണ്ടിയിലാകുമ്പോൾ അങ്ങ് ലോകുവിനും ഞാനും അനിയേട്ടനും അങ്ങനെ പോയിട്ട് വേഗം വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം വേഗം എടാട്ട് വീട്ടിലേക്ക് പോയിട്ട് വസന്തമ്മേനെല്ലാം കണ്ടിട്ട് വരാം അല്ലേ. കുറേ നാളായില്ലേ വസന്തമ്മേനെ കാണാത്ത.
പാറോ ചോദിച്ചിന് പറഞ്ഞു.
ആ രാവിലെ വിളിച്ചിനി, രാവിലെയും വിളിച്ചിനി, ഉച്ചക്കും വിളിച്ചിനി, ഇതാ ഇപ്പം കൂടി വിളിച്ചു വെച്ചതേ ഇല്ലു. അപ്പൊ നമ്മ ഒന്ന് പോയിട്ടേ കണ്ടിട്ടെല്ലാം വരാം. അപ്പൊ ഇതാണ് നമ്മൾ അനിയേട്ടൻ്റെ ഓണം ലുക്ക്. അനിയേട്ടാ പോവാ. അമ്മേ
ഭക്ഷണം കൊടുക്കാൻ അവിയൽ.
വസന്തമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിയല്.
അതെ, പിന്നെ പായസം പിന്നെ അവിടെ ആക്കിനി പറഞ്ഞു.
ആ
അവർ നെയ്ച്ചോറ് ഒച്ചയാക്കിയോണ്ട് അവിയൽ ഭയങ്കര ഇഷ്ടമായിരിക്കും.
അമ്മമ്മ അമ്മ വസന്തമ്മേനെ കണ്ടിട്ട് വരാട്ടാ.
ഞാനോട് പറയണേ.
ആ പറയാ, നേരത്തെ വിളിച്ചാലെല്ലാരും ചോദിച്ചിനി ലേഖമ്മയോട് പ്രത്യേക ഓണാശംസകൾ പറയണമെന്നെല്ലാം പറഞ്ഞ്.
ഇതാ ഞാനും ചോദിച്ചെന്ന് പറഞ്ഞേ വസന്തമ്മയോട്
അതെ. ഉം. അപ്പൊ നമ്മ പോയാ പോയിട്ട് വരാമേ കേട്ടാ.
വരാൻ പറയും വേഗം കേട്ടാ.
ആ പറയാ.
അയ്യോ,
വാ ലോകു വാ വാ വാ.
അതാ മുമ്പത്തേൽ വെക്കാനാ.
ഏ ആ ഇതിൽ വെക്കാം, കൊട്ടയിൽ വെക്കാം, ഈ സഞ്ചിയിൽ വെച്ച്. അമ്മ എത്തുമ്പത്തേനും ഏടത്തിയമ്മയും മക്കളെല്ലാം വന്നിട്ടുണ്ടായിട്ടാ. അവരിതാ തിരിച്ച് പോകാൻ വേണ്ടിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിനി.
ഷൈനിയും എല്ലാരും
ആ
അമ്മ പോകുന്നുണ്ടിന്ന് പോന്നാ വീട്ടിലേക്ക് പോകുന്നുണ്ടോന്ന്.
അമ്മ പോ അമ്മ പോകുന്ന പറയുമ്പോഴത്തേക്കും പേടിയായിരുന്നു. എല്ലാം കൂടി മംഗലാപുരത്തേക്ക് പോകാനായിട്ട്. അതവിടെ ഇന്നലെ
ഞാൻ പറഞ്ഞു ഞായറാഴ്ച കൂടുന്നത് പറ്റുന്നില്ല.
നല്ല തിങ്കളാഴ്ച രാവിലെ.
Super bus you thank you for coming.
Okay.
Miss calling അടിച്ചോ കേട്ടാ.
ഇന്നലെ ഷോർട്സ് ഇന്നലെ തുണികളൊക്കെ എടുത്തതാണ്. അത് പിന്നെ ഇട്ട് ചെയ്തിട്ട് എല്ലാം വൈകി.
എന്റെ ആടെ മുടിയിട്ടിട്ടാ ഭ്രാന്തോടെ വണ്ടി പോകുമ്പോ തരാട്ടൂടാ. കൊടുക്കേ.
ആ ഓക്കെ എന്നാൽ.
എന്നാ നമുക്ക് രാവിലെ വന്നിട്ട് വീട് ഓണാക്കാഞ്ഞല്ലേ.
അതെ.
അതിനോടാ ചോദിച്ചിട്ട് അറിയാം.
പോയി ഇഷ്ടമായിട്ടുണ്ടായി.
ഇഷ്ടായിനാ? ഇഷ്ടായിനാ?
ഇഷ്ടായി, thank you very much.
ആ, ഒന്നുമില്ല, thank you. നല്ല കളർ. ഇങ്ങനത്തെ മെറൂൺ അങ്ങനെ ഇല്ലല്ലോ നിങ്ങക്ക്.
അതെ, ആ.
പച്ച. ഒരാൾ ചോദിച്ചിനി അറിയാ പറഞ്ഞിനി ലേഗൂസ്.
ഏ അതെയാ, മിസ്സാവുന്നു. ഞാനെപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന
ജാനുവിന്റെ വെള്ളം പോകാലേ.
എന്നെ നീ പറയുന്നേ എന്തിലാണ് സമ്മാനം കിട്ടീനി?
ബലൂൺ ഗ്ലാസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ ഊതിയിട്ട് അപ്പുറം കൊണ്ടുവരും.
ഗ്ലാസ് നിലത്ത് വീഴാണ്ട് കൊണ്ടക്കലാ. എന്നിട്ട് അതിന് എന്ന് പ്രൈസ് ഫസ്റ്റാ സെക്കൻഡാ?
സെക്കൻഡ്.
അടിപൊളി. അതിന് കിട്ടിയ സമ്മാനാന്നല്ലേ?
കാണിച്ചേ.
ഓ, സൂപ്പർ കപ്പലടാ.
ആ, അപ്പൊ ഇത് കാപ്പി കുടിച്ചതി. ഇതാ ഒന്ന് തനുവിനും ഒന്ന് ജാനുവിനും.
ഞാൻ കൊടുക്കില്ല.
ഇതില് മിച്ചറൂടാ, ഇതില് മിച്ചറൂടും ചെയ്യാ.
ഇത് പ്ലാസ്റ്റിക്കിനാ.
അത് പൊളിയുന്നുണ്ട്, പൊളിയുന്ന.
ഇങ്ങനെ ഇത് ഷോക്കേസിൽ വെക്കാൻ നല്ല രസല്ലേ?
ഇങ്ങനത്തെ പാത്രം മേടിച്ച എല്ലാരും ഷോക്കേസിൽ ഉപയോഗിക്കൂല.
നമ്മൾ ജാനുവിന്
എടുത്തു നോക്ക്.
ചോറെടുത്തോ?
ലോകൂട്ടം ചോറ് കഴിച്ച് കഴിഞ്ഞു. അപ്പൊ ഇവിടെ നിന്ന് നെയ്ച്ചോറ് ഇറച്ചിയാക്കി കേട്ടാ.
ചോറാണല്ലോ.
പിന്നെ അമ്മക്ക് ഗോബി മഞ്ചൂരിയൻ ആക്കിയിട്ടുണ്ടായിനി, അമ്മ ഉണ്ടാക്കിയ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗോബി മഞ്ചൂരിയൻ.
എന്താ?
ഹോസ്റ്റൽ വാങ്ങിനി.
ഗോബി മഞ്ചൂരി എങ്ങനെ ഇഷ്ടായി അല്ലേ?
അടിപൊളി. അമ്മ ഉണ്ടാക്കിയല്ലേ?
ഞാൻ ആദ്യമായിട്ട് ആക്കുന്നു, പക്ഷെ എനിക്ക് എങ്ങനെയാന്ന് ഒന്നും വേറെ ആര് പറയുന്നത് അത് നമുക്ക് കേൾക്കുമ്പോ ഒരു സന്തോഷം തന്നെ.
അടിപൊളിയായിട്ടുണ്ട്.
Thank you.
അമ്മക്കാണെങ്കിലും കോളിഫ്ലവറും മഷ്റൂമെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മ പോട്ടാ.
പോണല്ലേ?
നാളെ അവിടെ ഓണാഘോഷ പരിപാടിയാണ്, കാണാൻ വരുന്ന എന്റെ തിരുവാതിരയെല്ലാം ഉണ്ട്.
വരായിരുന്നു, പക്ഷെ ഇപ്പൊ വേഗം പെട്ടെന്ന് വരാനും ആവില്ല.
കുഞ്ഞുങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
അതെ,
അമ്മേ എല്ലാരോടും ഒരു ഹായ് പറ. എല്ലാരും നിങ്ങളെ അന്വേഷിക്കലുണ്ട്.
എല്ലാരും ഹാപ്പി ഓണം.
അതെ,
ഹായ്.
അപ്പൊ പോവാട്ടാ.
ആ, എന്നാ പിന്നെ ഓക്കെ, വേഗം വരും.
അപ്പം വരല്.
മൂന്നാല് ദിവസം എൻ്റെ ഉള്ളിൽ.
എന്നാ പിന്നെ പോട്ടെ.
Okay, bye.
ടാ Tata.
ഓ, അനിയത്തിമാരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
അതെ.